ഒരിക്കൽക്കൂടി ഭാഗം എൺപത്തിയഞ്ച്. ദേവയെ തകർക്കാൻ ഒരായുധം നോക്കി നടക്കുന്ന നവ്യയ്ക്ക് ഒരിക്കലും അതിനായി തൻ്റെ സഹോദരിയുടെ മരണം ഇട്ടുകൊടുക്കാൻ അഭിറാം തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ മറ്റൊരു കഥ അവൾക്ക് നേരെ വളച്ചൊടിച്ച് പറഞ്ഞതും. ദേവയോടുള്ള പ്രതികാരത്തിനു വേണ്ടിയല്ല, അവളിലൂടെ എൻ്റെ സഹോദരി ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് വേണം. എൻ്റെ ഭാര്യയായിട്ടും എൻ്റെ സഹോദരിയായിട്ടും എൻ്റെ അമ്മയായിട്ടും എനിക്ക് നഷ്ടപ്പെട്ട എല്ലാ ബന്ധങ്ങളും എല്ലാ സ്നേഹവും അവളിലൂടെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് എൻ്റെ ഒരു വാശിയാണ്. അവൻ മനസ്സിലാലോചിച്ചുകൊണ്ട് ജിത്തുവിൻ്റെ വീട്ടിലേക്ക് വന്നു. സൂരജും അച്ഛന്മാരും മുത്തശ്ശനും കൂടി സംസാരിച്ചതിന് ശേഷം അവർ തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ മനസ്സിൽ ഒരുപാട് ടെൻഷനോടെ പോയ അവർ തിരിച്ചു വന്നപ്പോൾ അവരുടെ മനസ്സ് ശാന്തമായിരുന്നു. അവർ വീട്ടിലേക്ക് വന്നതും മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. പറഞ്ഞോ നിങ്ങൾ? മുത്തശ്ശി പതിയെ ചോദിച്ചു. മുത്തശ്ശി സംസാരിക്കുന്നത് കേട്ടതും സൂരജ് അവരുടെ അടുത്തേക്ക് വന്നു. അവരെ ചേർത്ത് പിടിച്ചു. മുത്തശ്ശി ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ നോക്കിക്കോളാം, എന്നെ വിശ്വസിക്കാം. അവൻ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയും നാളും ആ മനുഷ്യൻ ഉള്ളിൽ കൊണ്ട് നടന്ന തീയായിരുന്നു അത്. ദേവപ്രതാപന് ഇതെല്ലാം ഒറ്റയ്ക്ക് നേരിടാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു. പിന്നെ ജിത്തു, അവൻ്റെ അവസ്ഥയും ഇപ്പോൾ മോൻ അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും തന്നെ അത് മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നത്. എന്തു ചെയ്യും, ആരോട് പറയാം എന്നൊന്നും അറിയാതെ ഞങ്ങൾ അത്രമാത്രം വേദനിച്ചിരുന്നു. ദൈവമോളെ കാണാതായപ്പോൾ മുതൽ മനസ്സ് നിറയെ തീയായിരുന്നു. അവൻ അവനെങ്ങാനും അവളെ ഒളിപ്പിച്ചിരിക്കുകയാണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷേ അവൻ മോളെ അന്വേഷിച്ച് ഞങ്ങളുടെ നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു അവൻ്റെ കയ്യിൽ അവളില്ല എന്ന്. അപ്പോഴാ ഒരു സമാധാനമായത്. എന്നാലും ഞങ്ങളുടെ മോൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ നന്നായി പേടിച്ചു ഞങ്ങൾ. ഒരു ദിവസം പോലും അവളുടെ കാര്യം പറയാതെ സംസാരിക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക്. മുത്തശ്ശന് അറിയാവുന്ന എല്ലാ വഴിയും മുത്തശ്ശൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ടുകിട്ടിയില്ല. അറിയാലോ, അവനെപ്പോലെയുള്ള ഒരാൾക്ക് പോലും അവളെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഒട്ടും പറ്റില്ലല്ലോ. അവളെ തിരിച്ചു കിട്ടി, അത് മോൻ്റെ കയ്യിലാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. കാരണം മോനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് അറിഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശൻ അന്വേഷിച്ചിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൾ നല്ലൊരു ആളുടെ കയ്യിലാണ് എത്തിയിരിക്കുന്നതെന്ന് ഉറപ്പായത്. പിന്നെ ഈ കുഞ്ഞുമോൻ്റെ കാര്യം കൂടി അറിഞ്ഞപ്പോൾ സന്തോഷമായിരുന്നു. അവളെ അവളുടെ യഥാർത്ഥ അവകാശിയുടെ അടുത്ത് തന്നെയാണല്ലോ എത്തിച്ചത്. ആ കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെയാണല്ലോ ദൈവം എത്തിച്ചതെന്നോർത്തപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
ദേ, എൻ്റെയും ഈ മുത്തച്ഛൻ്റെയും അതിനേക്കാൾ ഉപരി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആ സഹോദരൻ്റെയും എല്ലാം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ശക്തിയിൽ തന്നെയാണ് ദേവമോൾക്ക് ആപത്തൊന്നും പറ്റാതിരുന്നത്, അവൾ സുരക്ഷിതമായ കൈകളിൽ എത്തിയതും. മുത്തശ്ശി പറഞ്ഞപ്പോൾ വിങ്ങി പൊട്ടുന്നുണ്ടായിരുന്നു. അവരെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മതി, ഇനി വിഷമിക്കണ്ട. ഒരുപാട് വിഷമിച്ചതല്ലേ, ഇനി വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാമെല്ലാം. അവൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ ദേവയുടെ അമ്മയും മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. അവരും സൂരജിനെ നോക്കി. അമ്മയ്ക്കും പേടിയുണ്ടോ? അവൻ ചോദിച്ചു. അവർ ഇല്ല എന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നു, ഇപ്പോൾ നീയുള്ളപ്പോൾ പേടിയില്ല, അമ്മ പറഞ്ഞതും അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവരും അവനിൽ അത്രമാത്രം വിശ്വാസം ഉറപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവന് സന്തോഷമാണ് തോന്നിയത്. അവർ വന്ന് മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശിയെയും കൊണ്ട് റൂമിലേക്ക് പോയി. ദേവ അപ്പോഴാണ് മുകളിൽ നിന്നും കണ്ണനെയും കൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. അവൾ താഴെ വന്നപ്പോൾ അച്ഛനെയും മുത്തശ്ശനെയും സൂരജിനെയും നോക്കി. എല്ലാവരുടെയും മുഖത്തും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാവങ്ങളാണ്. അത് എന്താണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൾ സൂരജിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ സൂരജേട്ട പ്രശ്നം? എന്താ അമ്മാച്ചൻ പറഞ്ഞത്? അവൾ ചോദിച്ചു. അത് ഞാനും എൻ്റെ മരുമകനും അറിയേണ്ടതാണ്, അത് നീ അറിയണ്ട, മുത്തച്ഛൻ പറഞ്ഞു. അത് കേട്ട് മുത്തച്ഛനും അച്ഛനും ഒന്ന് പുഞ്ചിരിച്ചു. അവൾ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി തന്നെയായിരുന്നു. പറയൂലേ? അവൾ ചോദിച്ചു. ഇല്ല എന്ന് അവനും തലയാട്ടി കാണിച്ചു. ആയിക്കോട്ടെ, എനിക്കറിയണമെന്നില്ല. ഇങ്ങനെ വിഷമിച്ച് എല്ലാവരും നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാണ്, അവൾ പറഞ്ഞു. അവൾ അതും പറഞ്ഞ് മുഖം വീർപ്പിച്ച് കിച്ചണിലേക്ക് പോയി. അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? സൂരജ് അമ്മയോട് ചോദിച്ചു. എല്ലാം മുകളിലുണ്ട്. എന്തോ പണി ഒപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ നേരമായി പോയിട്ട്. വെറുതെ പോയതല്ലാട്ടോ, മുത്തശ്ശി കൊണ്ടുവന്ന ഒരു പലഹാരത്തിൻ്റെ വലിയൊരു ബോക്സ് തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, സൂരജിൻ്റെ അമ്മ പറഞ്ഞു. ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സൂരജ് മുകളിലേക്ക് പോയി. അവൻ പോകുമ്പോഴും അവൻ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് നോക്കി. ദേവ അവിടെ എങ്ങാനും ഉണ്ടോ എന്നാണ് അവൻ നോക്കിയത്. അവൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഇടനാഴിയിൽ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പറഞ്ഞ് കഴിക്കുന്നുമുണ്ട്. അവൻ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് എല്ലാവരും കൂടി ചെസ്സ് കളിക്കുകയാണ് എന്ന് കണ്ടത്. ഇതെന്താ നിങ്ങൾ കളിക്കുന്നത്? ഇത് ബുദ്ധിയുള്ളവർ കളിക്കുന്നതല്ലേ? സൂരജ് ചോദിച്ചു. അതെ, ബുദ്ധിയുള്ളവർ കളിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കളിക്കുന്നത്. നിന്നെ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കളിക്കാൻ കൂട്ടാത്തതും, രോഹിത് പറഞ്ഞു. അല്ലാതെ എൻ്റെ മുന്നിൽ തോറ്റുപോകും എന്ന് വിചാരിച്ചിട്ടല്ല അല്ലേ? സൂരജ് തിരിച്ചു ചോദിച്ചു.
ഓ പിന്നെ, എന്നാ നമുക്കൊന്ന് കളിക്കാം എന്ന് പറഞ്ഞ് സൂരജ് അവിടെ ഇരിക്കാൻ പോയപ്പോൾ, വേണ്ട, ഞങ്ങൾ കളിക്കുന്നില്ല, കളി നിർത്താൻ പോവാണ്, രോഹിത് പറഞ്ഞു. അത് കണ്ടതും സൂരജ് അവനെ നോക്കി തലയാട്ടി. മതി മതി, നീ കിടന്ന് ഉരുളണ്ട. ഇത്രയും നേരം ഇവനായിരിക്കുമല്ലേ ജയിച്ചത്? സൂരജ് ചോദിച്ചു. അതെ ഏട്ടാ, അതുകൊണ്ടാണ് ഏട്ടൻ വന്നാൽ തോറ്റുപോകും എന്നറിയാം, അതാണ് സാറ് അടുപ്പിക്കാതെ പോകുന്നത്, രോഹൻ പറഞ്ഞു. നീ എൻ്റെ അനിയനാണോ അല്ലെങ്കിൽ ഇവൻ്റെ അനിയനാണോ? രോഹിത് അവനോട് ചോദിച്ചു. രോഹൻ ചിരിച്ചുകൊണ്ട് സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ദേ ദാ നിൽക്കുന്ന സൂരജ് സത്യമൂർത്തിയുടെ ബ്രദറിലോ ആണ്, അവൻ പറഞ്ഞു. ആയിക്കോട്ടെ, അവൻ എപ്പോഴും കൂടെ കാണണമെന്നില്ല, നീ അത് ഓർത്ത് വയ്ക്കണം, രോഹിത് പറഞ്ഞു. ഓർത്ത് വെച്ചോളാമേ. പിന്നീട് എല്ലാവരും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് മുത്തശ്ശൻ കയറി വന്നത്. എന്താ ഇവിടെ പരിപാടി? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. എന്തിനാ മുത്തശ്ശ ഇങ്ങോട്ട് കയറി വന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, സൂരജ് ചോദിച്ചു. എടാ മോനെ, എനിക്ക് ആരോഗ്യപരമായി ഒരു കുഴപ്പമില്ല. ഞാൻ വേണമെങ്കിൽ ഇതല്ല പത്ത് നില കെട്ടിടം വേണമെങ്കിലും ഓടിക്കയറും, മുത്തശ്ശൻ പറഞ്ഞു. അത് കുറച്ച് ഓവറല്ലേ? രോഹിത് ചോദിച്ചു. അത് കേട്ടതും അദ്ദേഹം അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ വലിയ ടെക്സ്റ്റൈൽസൊക്കെ നോക്കി നടത്തുന്നവനല്ലേ, എന്നിട്ടും ഇപ്പോഴും ഈ പിള്ളേരുടെ ഒപ്പം കൂടി കുട്ടിക്കളി കാണിച്ചു നടക്കാൻ നിനക്ക് നാണമില്ലേ? രോഹിത്തിനെ നോക്കി മുത്തശ്ശൻ ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. ഞാൻ എന്തിനു നാണിക്കണം? ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ ഒപ്പം കൂടുമ്പോൾ ഇവരുടേതായ രീതിയിൽ പെരുമാറണ്ടേ? ഇവരുടെ പുതിയ രീതി അനുസരിച്ച് പെരുമാറണ്ടേ? അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ, രോഹിത് പറഞ്ഞു. അങ്ങനെയായിരുന്നോ? നീ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകില്ലായിരുന്നു, മുത്തശ്ശൻ അവനെ കളിയാക്കി. ഞാൻ നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. അമ്മമാര് വിളിക്കാൻ വേണ്ടി വരാനിരുന്നതാ. അപ്പോഴാ ഞാൻ പറഞ്ഞത് ഞാൻ പോയി വിളിച്ചോളാമെന്ന്. വന്നിട്ട് ഇങ്ങോട്ടൊന്നും കയറി കണ്ടില്ല, കുറേ നാളായില്ലേ, അതുകൊണ്ടാണ്, മുത്തശ്ശൻ പറഞ്ഞു. എന്നാ അത് നേരത്തെ പറയണ്ടേ എന്ന് പറഞ്ഞ് സാക്ഷിയും രോഹനും രോഹിത്തും മുന്നിൽ നടന്നുപോയി. അവരുടെ പോക്ക് കണ്ട് അവരുടെ പുറകെ ബാക്കിയുള്ളവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ മുത്തശ്ശനും സൂരജും മാത്രമായി. എന്താ മുത്തശ്ശ എന്നോട് മാത്രം പറയാനുള്ളത്? സൂരജ് ചോദിച്ചു. അത് കേട്ടതും അദ്ദേഹം അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് മാത്രമല്ല, മുഖം നോക്കി വായിക്കാനുമുള്ള നിനക്കറിയാം. എന്തായാലും നീ ചോദിച്ചത് കൊണ്ട് തന്നെ പറയുകയാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ജിത്തുവിൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, അഭിറാം, ദേവപ്രതാപൻ അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്.
അന്ന് ദേവയെ അവൻ രക്ഷിച്ചപ്പോൾ അവന് നഷ്ടമായത് അവൻ്റെ സഹോദരിയെ മാത്രമല്ല, നല്ലൊരു കൂട്ടുകാരിയും കൂടിയായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ ചേട്ടനും അനിയത്തിയും സംസാരിക്കാത്തതായി ഒന്നുമുണ്ടായിരുന്നില്ല. അവരുടെ ഇടയിൽ എപ്പോഴും വരുന്ന ഒരു പേരായിരുന്നു ദേവയാനിയുടെ. അങ്ങനെ സഹോദരി പറഞ്ഞു കേട്ട് കേട്ട് എപ്പോഴോ അവൻ്റെ മനസ്സിൽ കയറി കൂടിയിരുന്നു നമ്മുടെ ദേവയാനി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ അപകടം സംഭവിക്കുന്നത്. പിന്നെ ആ പെൺകുട്ടിയെ അന്ന് വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റുമ്പോൾ ആ കുട്ടിക്ക് ചെറിയ രീതിയിൽ ജീവനുണ്ടായിരുന്നു. എല്ലാവരും അവളെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവളുടെ കൂടെ അഭിറാമും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ബോധം വീണ ആ പെൺകുട്ടി അവസാനമായി അവനോട് സംസാരിച്ചു. അന്ന് അവനോട് പറഞ്ഞത് ദേവയാനിയെ കൂടെ കൂട്ടണം എന്നാണ്. അന്ന് ദേവമോളെയും കൊണ്ട് ഞങ്ങളും അതേ ഹോസ്പിറ്റലിൽ പോയിരുന്നല്ലോ. അന്ന് ആ കുട്ടിയെ I C യുവിൽ കയറ്റിയപ്പോൾ പുറത്ത് ഞാനും ഉണ്ടായിരുന്നു. ദേവമോള് ബോധം വീഴാതെ കിടക്കുകയായിരുന്നു. പക്ഷേ അവൾക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർമാർ പറഞ്ഞത്. ആ ആശ്വാസത്തിലാണ് അവളെ രക്ഷിക്കാൻ പോയ ആ കുട്ടിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ ചെന്നത്. അന്ന് അവിടെ എൻ്റെ സുഹൃത്തിൻ്റെ മകനായിരുന്നു ഡോക്ടറായിട്ടുണ്ടായിരുന്നത്. അവനോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവനാണ് എന്നോട് പറഞ്ഞത് അവസാനമായി ആ കുട്ടി അഭിറാമിനോട് പറഞ്ഞത് ഇതായിരുന്നു എന്ന്. അന്ന് ആ കുട്ടിയുടെ മരണശേഷം ആ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ കരഞ്ഞ് സമനില തെറ്റി ഓടുന്ന അഭിറാമിൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് മോനെ. ചിലപ്പോൾ എനിക്ക് തോന്നും അവനൊരു പാവമാണെന്ന്. പക്ഷേ അവൻ ചെയ്ത പിന്നീടുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരിക്കലും അവനെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവൻ പാവമായിരുന്നെങ്കിൽ, അവൻ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ. അത്രയും പറഞ്ഞ് മുത്തച്ഛൻ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. ബാക്കി എന്താണ് മുത്തച്ഛൻ പറയാൻ വന്നതെന്ന് അവന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൻ മുത്തച്ഛൻ്റെ മുഖത്ത് നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവളെ എനിക്കായിട്ടാണ് ദൈവം ജനിപ്പിച്ചത് ഈ ജന്മം. അതിന് ഏത് അഭിറാം വന്നാലും ഒരിക്കലും അവർ ചേരില്ല. അവൾ എന്നിലേക്ക് മാത്രമേ ചേരൂ. അതുകൊണ്ട് ഇനി മുത്തച്ഛൻ അത് പറയണ്ട. സൂരജ് പറഞ്ഞു. മോൻ പറഞ്ഞത് ശരിയാണ്. അല്ലെങ്കിൽ എങ്ങോ കിടന്ന നിങ്ങൾ തമ്മിൽ കാണുവാനും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനും ദേവ ഇവിടെ നിന്ന് പോകാനും നിന്നിലേക്ക് തന്നെ വന്ന് എത്താനും അവൾ പ്രസവിച്ച ആ കുഞ്ഞ് അവൻ്റെ യഥാർത്ഥ അച്ഛനെ കിട്ടാനും എല്ലാം കാരണം നീ പറഞ്ഞ ആ ദൈവം തന്നെയാണ്. അഭിറാം അവൻ്റെ സ്വഭാവമെല്ലാം മാറി. ആരോടും ഒരു സ്നേഹവും കമ്മിറ്റ്മെൻറ്റുമില്ലാതെ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നടക്കുന്ന അവനെ ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ പേടിയാണ്. അവൻ എന്തും ചെയ്യും, എങ്ങനെയും ചെയ്യും, എന്ത് പ്രവർത്തിക്കും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അവൻ്റെ മാനസിക നില തെറ്റിപ്പോയപ്പോൾ അവനെ തിരിച്ചു കൊണ്ടുവന്ന അവൻ്റെ അങ്കിളുണ്ട് ഒരാൾ. അയാളാണ് അവനെ ആ ലഹരിക്ക് അടിമയാക്കിയത്. അതിന് കാരണം ലഹരിയിൽ മാത്രമേ അവനെ എല്ലാവർക്കും പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ചെല്ലാനോ അവനോട് സംസാരിക്കാനോ പറ്റില്ലായിരുന്നു. അത്രയും അവൻ വയലൻ്റ് ആകുമായിരുന്നു.
പിന്നീട് അവനതിൽ അടിമയായി. എപ്പോഴോ അവൻ സിനിമാ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അവനും പ്രതീക്ഷിച്ചില്ല അവൻ്റെ ഈ വളർച്ച. മുത്തശ്ശൻ പറഞ്ഞു. സൂരജിനെ നോക്കി. മോനെ സൂരജ്, അവനെ ഇങ്ങനെ ആക്കിയെടുത്ത അവൻ്റെ അങ്കിള് അയാളുടെ മാഫിയ ഗ്യാങ്ങിൻ്റെ ഒരു മറയായിരുന്നു അഭിറാമിൻ്റെ ഈ സിനിമ ഇൻഡസ്ട്രി. അത് അയാൾ നന്നായി മുതലാക്കുന്നുമുണ്ടായിരുന്നു. ഒറ്റത്തടിയായിട്ട് ജീവിച്ച അയാൾക്ക് അയാളുടെ ബിസിനസ്സിൻ്റെ വളർച്ച മാത്രമല്ലാട്ടോ, അയാൾ അയാൾക്ക് അവനെന്ന് പറഞ്ഞാൽ സ്വന്തം മകനെ പോലെയാണ്. അവനെ ഇപ്പോൾ ചേർത്ത് നടത്തുന്നതും അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും ഇപ്പോഴും അയാളാണ്, മുത്തശ്ശൻ പറഞ്ഞു. അറിയാം മുത്തശ്ശ, അയാളെ അന്വേഷിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സൂരജ് അത് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ അവനെ നോക്കി. അതെ, ഡി ജി പി വിശ്വനാഥൻ. അതെ, അയാളാണ് ഇതിനെല്ലാം പിന്നിലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സ്പെഷ്യൽ ടീമിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ ഒരു ഇല അനങ്ങിയാൽ അയാൾ അറിയും. അതുകൊണ്ടാണ് ആരും അറിയാതെ ഞാൻ എൻ്റെ ഭാര്യ വീടിൻ്റെ സന്ദർശനം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. എൻ്റെ ടീമും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇവിടെ ദേവ മിസ്സിങ്ങായ സമയത്ത് നിങ്ങൾ കൊടുത്ത എല്ലാ പരാതികളും തേഞ്ഞു മാഞ്ഞു പോയതും അന്വേഷണം നടക്കാതിരുന്നതും എല്ലാം ഈ ഡി ജി പി വിശ്വനാഥൻ കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് അബ്രാമിൻ്റെ ആളുകൾക്ക് ദേവിയെ അന്വേഷിച്ച് എല്ലാവിടെയും നടക്കാൻ സാധിച്ചത്. അവരെ ആരെങ്കിലും പിടിച്ചാൽ തന്നെ നിമിഷ നേരം കൊണ്ട് വിശ്വനാഥൻ അവരെ പുറത്തിറക്കുമായിരുന്നു. അപ്പോ അങ്ങനെ പുറത്തിറക്കി നീ പിടിച്ച ആളുകളെ അല്ലേ? മുത്തശ്ശൻ ചോദിച്ചു. അതെ, അവിടെ നിന്നാണ് എനിക്ക് വിശ്വനാഥനിലേക്ക് സംശയം തോന്നി തുടങ്ങിയത്. പിന്നീട് അത് അഭിറാമിൻ്റെ അങ്കിളാണെന്ന് എനിക്ക് മനസ്സിലായത്. അന്വേഷണം അവിടെ നിന്നാൽ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ലീവ് എടുത്ത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നത്. അഭിറാം ഇന്നലെ ഇവിടെ വരാതിരുന്നപ്പോൾ ദേവയാണ് പറഞ്ഞത് അഭിറാമിന് ടൗണിൽ ഇവിടെ ഒരു വീടുണ്ടെന്ന്. ഞാനപ്പോൾ തന്നെ എൻ്റെ ആളുകളെ വിട്ട് അന്വേഷിപ്പിച്ചു. ശരിയാണ്, പക്ഷേ ആ വീട് അഭിറാമിൻ്റെയോ വിശ്വനാഥൻ്റെയോ പേരിൽ അല്ല വാങ്ങിയിരിക്കുന്നത്. ആ വീട് വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ദേവയുടെ പേരിലാണ്. സൂരജ് പറഞ്ഞത് കേട്ടതും മുത്തശ്ശൻ ഞെട്ടി അവനെ നോക്കി. അവനല്ല, അവൻ്റെ അങ്കിൾ ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. അത് പൊളിച്ചടക്കേ പറ്റൂ. എന്തായാലും ഇത്രയും നാളും ആരുടെയും കണ്ണിൽപ്പെടാതെ അയാൾ നല്ലവനായി ഡിപ്പാർട്ട്മെൻറ്റിൽ ജീവിച്ചു. ഇനി എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അഭിറാമിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്, അത് നല്ലതായിക്കോട്ടെ ചീത്ത കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും സഹായിക്കുന്നത് അയാളാണ്. അഭിറാമിന് ശരിക്കും പറഞ്ഞാൽ അയാളുടെ സഹായം വേണ്ട, പക്ഷെ എന്നാലും അയാൾ അവനെ സഹായിക്കുകയാണ്. അത് അവൻ്റെ ആ പ്രശസ്തി കണ്ടുകൊണ്ട് മാത്രമാണ്. അത് അവൻ അറിയുന്നില്ല. അവനെ വെച്ചും അയാൾ കളിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇരുന്നാലും അയാൾക്ക് അഭിറാം എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ടാണ് ദേവയെ അന്വേഷിച്ച് ഇറങ്ങിയതും ഇപ്പോഴും അന്വേഷിച്ച് നടന്നതും.
എൻ്റെ അടുത്ത് നിന്ന് അഭിറാം അവളെ എപ്പോൾ തട്ടിക്കൊണ്ടു പോയാലും അത് വിശ്വനാഥൻ്റെ അറിവോടെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ നടത്തുന്നത്, എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ദേവയെ അറിയിച്ചതും. അവൾ അവളെ തന്നെ സ്വയം സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഒന്നും അറിയാതെ എനിക്ക് മാത്രം അവളെ സഹായിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ നിന്നാൽ അവൾ അവളെക്കുറിച്ച് ചിന്തിക്കില്ല. അങ്ങനെ പല അപകടങ്ങളിലും ചിലപ്പോൾ അവൾ സ്വയം ചെന്ന് ചാടും. അത് അഭിറാം ഒരുക്കുന്ന കെണിയായിരിക്കാം. ഇനി ഒരു പക്ഷേ അഭിറാമിൻ്റെ കയ്യിൽ അവളെ കിട്ടിയാൽ അവൾ രക്ഷപ്പെട്ടു എന്ന് വരില്ല. അവൻ അവളെയും കൊണ്ട് ഈ രാജ്യം തന്നെ ചിലപ്പോൾ വിടും. അതുകൊണ്ട് ഇനിയുള്ള കളികൾ സൂക്ഷിച്ച് കളിക്കണം. ഇതിനോടകം വിശ്വനാഥൻ എൻ്റെ ഇങ്ങോട്ടുള്ള വരവ് അറിഞ്ഞു കാണും. കഴിഞ്ഞ ദിവസം അവൻ്റെ ആളുകളെയാണ് വരിക്കാശ്ശേരി മനയിൽ വെച്ച് എൻ്റെ ആളുകൾ പിടിക്കാൻ നോക്കിയത്. അത് എൻ്റെ ആളുകളാണെന്ന് അവർ ഡിപ്പാർട്ട്മെൻറ്റിലെ സ്പെഷ്യൽ സ്ക്വാഡാണെന്നും അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വരവിൻ്റെ പിന്നിലെ ഉദ്ദേശവും ബുദ്ധിമാനായ വിശ്വനാഥൻ അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഇനി നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് മുത്തച്ഛൻ്റെ സഹായവും വേണ്ടിവരും ചിലപ്പോൾ, സൂരജ് പറഞ്ഞു. ഉറപ്പായിട്ടും നിന്റെ കൂടെ ഞാനുണ്ടാകും, മുത്തച്ഛൻ സൂരജിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഇനി നമുക്ക് പോയാലോ? ഭക്ഷണം കഴിക്കാൻ നമ്മളെ കാണാതായ ദേവ ഇങ്ങോട്ട് ഇനി അന്വേഷിച്ചു വരും. ഇപ്പോൾ തന്നെ പിണങ്ങിയാണ് പോയിരിക്കുന്നത്. ഇനി ആ പിണക്കം തീർക്കാനാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. കാരണം എന്നോട് അങ്ങനെ പിണങ്ങാറില്ല അവൾ. ഇങ്ങനെ വാശിയോ പരിഭവമോ പിണക്കമോ പരാതിയോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നത് മുതൽ അവൾ ഒരു വാശിക്കാരി കുട്ടിയെ പോലെ പെരുമാറുന്നതായി എനിക്ക് തോന്നുന്നു. അത് അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ ഈ മുത്തച്ഛൻ്റെയും എല്ലാം ചെല്ലക്കുട്ടി ആണെന്ന് തോന്നിയത് കൊണ്ടാവും അല്ലേ എന്ന് പറഞ്ഞ സൂരജ് മുത്തച്ഛൻ്റെ താടിയിൽ പിടിച്ചു. ഇതുപോലെ എൻ്റെ താടിയിൽ പിടിക്കുന്ന ഒരേ ഒരാൾ അവൾ മാത്രമായിരുന്നു. അവൾക്കാ എന്നെ തീരെ പേടിയില്ലാത്തത്. ഇപ്പോൾ നീ കാണിക്കുമ്പോൾ നീയും അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ചിരിച്ചു. എന്നാ ഇനി നിന്റെ ഭാര്യയെ നീ പിണക്കണ്ട എന്ന് പറഞ്ഞ് മുത്തച്ഛനും സൂരജും കൂടി താഴേക്ക് നടക്കാൻ തിരിഞ്ഞപ്പോൾ ദേവ അങ്ങോട്ട് കയറി വരുന്നത് കണ്ടത്. അവളെ കണ്ടത് മുത്തച്ഛൻ സൂരജിനെ നോക്കി. മുത്തച്ഛ, പണി പാളി. ഒരു കാര്യം ചെയ്, മുത്തച്ഛൻ ഉറങ്ങിപ്പോയിക്കോ, ഞാൻ വന്നോളാം അവളുടെ പിണക്കം തീർത്തിട്ട്. അവൻ മുത്തച്ഛനെ നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും മുത്തച്ഛൻ അവനെ നോക്കി. ഞാനെന്തായാലും നിന്നെ വെയിറ്റ് ചെയ്യില്ല, ഞാൻ ഭക്ഷണം കഴിക്കും. നീ പിണക്കം മാറ്റി വരാൻ സമയമെടുക്കുന്ന പോലെ തോന്നുന്നു അല്ലേടാ മോനെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവനെ നോക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. അപ്പോൾ ദേവ അദ്ദേഹത്തെ കണ്ടു. അവൾ അദ്ദേഹത്തെ കണ്ടിട്ടും മുഖം വീർപ്പിച്ച് നടന്നു പോകുന്നത് കണ്ടതും മുത്തച്ഛൻ, മോള് പിണക്കാണോ മുത്തച്ഛനോട്? മുത്തച്ഛൻ ചോദിച്ചു. അതിന് ഒന്നും മിണ്ടാതെ അവൾ നടന്നു. മോനെ സൂരജ്, ഈ പിണക്കം മാറ്റാൻ നീ കുറെ പാടുപെടും, മുത്തച്ഛൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ച് പതിയെ പടികൾ ഇറങ്ങി. സൂരജ് ദേവയെയും കാത്ത് അവിടെ തന്നെ നിന്നു.
ഹായ്, എല്ലാവരും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ സൂരജിൻ്റെയും ദേവയുടെയും നല്ല റൊമാൻസ് മിസ് ചെയ്തിട്ട്. അപ്പോൾ നല്ലൊരു റൊമാൻസുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും കൺഫ്യൂഷൻ അടിപ്പിക്കുന്നുണ്ടോ ഞാൻ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ മറുപടി തരാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.